എഴുത്തുകാരുടെ സംഘടനയായ സൃഷ്ടിപഥം തിരുവിതാംകൂർ മേഖലയുടെ ഓണാഘോഷവും പുസ്തക പ്രകാശനവും നടന്നു. ആലപ്പുഴ റൈബാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സാഹിത്യകാരൻ കാവാലം ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സൃഷ്ടിപഥം സംസ്ഥാന കോർഡിനേറ്റർ എലിസബ് സാമുവൽ അധ്യക്ഷനായി. തിരക്കഥാകൃത്ത് സുധാംശു സ്വാഗതവും സൃഷ്ടിപഥം ആലപ്പുഴ യൂണിറ്റ് സെക്രട്ടറി രാജീവ് തുറവൂർ നന്ദിയും പറഞ്ഞു. ആലപ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് കാവാലം മാധവൻകുട്ടി, പ്രഭാഷകൻ ജോസഫ് മാരാരിക്കുളം തുടങ്ങിയവർ സംസാരിച്ചു.
സോഷ്യൽ മീഡിയകളിൽ ഞാൻ ഒത്തിരി കഥകൾ എഴുതിയിട്ടുണ്ട്, കവിതകളും എഴുതിയിട്ടുണ്ട്. കാരണം അത് അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. അച്ഛൻ നന്നായിട്ട് കവിതകൾ എഴുതുമായിരുന്നു, നാടകം എഴുതുമായിരുന്നു, ശില്പകലാകാരനായിരുന്നു. എനിക്ക് തോന്നുന്നു വിൽമേള എന്ന് പറയുന്ന നമ്മുടെ ഒരു അനുഷ്ഠാന കല കഥാപ്രസംഗ വിൽമേളയാക്കി കേരളത്തിന് സംഭാവന ചെയ്ത അച്ഛനാണ്. അച്ഛൻ്റെ കഥനക്കടൽ എന്ന കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛന് വലിയ വിദ്യാഭ്യാസവും ഒന്നും ഉള്ള ആളല്ല, പക്ഷേ ജന്മനാ കിട്ടിയ ചില ഗുണങ്ങളായിരിക്കാം അച്ഛനൊരു ആഗ്രഹം ഉണ്ടായത്. കുറേ കവിതകൾ അച്ഛൻ എഴുതുമ്പോൾ ഞാൻ അച്ഛനോട് പറയും, അച്ഛാ നമുക്കത് അച്ഛൻ്റെ കുറച്ച് കവിതകൾ വെച്ച് ഒരു കവിതാ സമാഹാരം ആയിട്ട് നമുക്ക് പുറത്തിറങ്ങാം പുറത്തിറക്കാമെന്ന് പറയും. അങ്ങനെയാണ് കഥനക്കടൽ എന്ന് പറയുന്ന കവിതാ സമാഹാരം. അന്ന് ഈ പെരുമൺ ദുരന്തം, എന്തെങ്കിലും ഇൻസിഡൻസ് കേരളത്തിൽ സംഭവിക്കുമ്പോൾ അച്ഛൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം അച്ഛനത് കഥ അല്ലെങ്കിൽ കവിതയാക്കി മാറ്റിയിരിക്കും. അതിൻ്റെ ഒരു പകർച്ചയായിട്ടായിരിക്കാം ഇന്നലെ തന്നെ നെഹ്റു ട്രോഫി നടന്നപ്പോൾ പെട്ടെന്ന് ഇന്നലെ രാവിലെ എനിക്ക് തോന്നി ഒരു പാട്ടെഴുതണം. അപ്പോൾ ഗൂഗിളിൽ തപ്പി ഇത്തവണത്തെ നെഹ്റു ട്രോഫിയിൽ പങ്കെടുക്കുന്ന എല്ലാ വള്ളങ്ങളുടെയും പേരുകൾ കോർത്തിണക്കിക്കൊണ്ട് മാറ്റിവെച്ച വള്ളംകളിയെക്കുറിച്ച് ഞാൻ ഇന്നലെ പെട്ടെന്നൊരു പാട്ടെഴുതി. പാട്ടെഴുതിയിട്ട് വൈകുന്നേരമായപ്പോൾ പുറക്കാട് പ്രസാദ് എന്ന് പറഞ്ഞ സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയിൽ പോയി വൈകുന്ന വൈകുന്നേരം ഞാൻ റെക്കോർഡ് ചെയ്തു. രാത്രി തന്നെ ഫേസ്ബുക്കിലിട്ടു. അപ്പോൾ ഇത് കണ്ട് മലയാളത്തിലെ പ്രശസ്തരായ ചാനലുകളെല്ലാം വിളിച്ച് ഇന്നലെ പുന്നമടയിൽ എനിക്ക് ആ പാട്ട് പാടാൻ പറ്റി. ഇത് ഞാൻ പറഞ്ഞു വന്നത് അച്ഛൻ്റെ അനുഗ്രഹമാണ്, അച്ഛൻ്റെ ഗുണമാണ്, അല്ലെങ്കിൽ അച്ഛൻ നൽകിയ സംഭാവനകളാണ് ഈ വേദിയിൽ നിന്ന് എനിക്കൊക്കെ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം കിട്ടി.